ഹലോ ഗൈസ്, നമ്മൾ ഇന്ന് ടെന്റൊക്കെ അടിച്ചുള്ള ഒരു camping ആട്ടോ. നമ്മളിവിടെ എന്താ ഉണ്ടാക്കാൻ പോവാ? നമ്മൾ ഫിഷ് ഗ്രില്ല് ചെയ്യാൻ പോവാണ്. പിന്നെ ചെമ്മീനുണ്ടു, പിന്നെ എന്താ ഉള്ളത്? മത്തിയുണ്ടോ? വേറെ ഏത് മീനല്ല? വേറെ ഏത് മീനല്ല?
മത്തി, അയിലപ്പാര.
ചെമ്മീൻ, പിന്നെ അയിലപ്പാര. നമ്മുടെ ടെന്റ് ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ ലൈറ്റ് ഒന്നും ഇല്ലാണ്ട് തന്നെ കാണുന്നില്ല. അതാണ് നമ്മുടെ ടെന്റ് ഫുൾ ഇരുട്ടാണ് ഗൈസ്. ഗൈസ്, ഇതാട്ടോ നമ്മുടെ ടെന്റ്. നമ്മളിത് ഫുള്ള് സെറ്റാക്കിയിട്ടാണ്. ഇന്ന് നമ്മൾ രാത്രി ഫുള്ള് ഇവിടെയാണ് നമ്മളിവിടെ സ്പെൻഡ് ചെയ്യുന്നത്. ഇതെവിടെ സ്ഥലം? ഇത് rasalkhaimah, ഓൾഡ് റാസൽ ഖൈമയിലുള്ള ഒരു ബീച്ചാട്ടോ.
അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഫിഷും ചെമ്മീനും ആട്ടോ. ഇത് മസാല ആക്കുന്ന വീഡിയോസ് എനിക്ക് മിസ്സായിപ്പോയി, എനിക്ക് എടുക്കാൻ പറ്റിയില്ല.
ഇത് എന്തോ?
നീ എടുത്തുണ്ടോ പാത്രം?
ഹലോ ഗൈസ്, അങ്ങനെ കാറ്റ് കാരണം നമ്മുടെ തീ കത്തുന്നില്ല. നമ്മൾ ആദ്യമായിട്ടാണ് ഈ ബീച്ചിൽ വരുന്നത്. സത്യം പറഞ്ഞാൽ ഇവിടെ ആരെയും കാണുന്നില്ല. നമ്മൾ ഫസ്റ്റ് ഒന്ന് വന്ന് നോക്കിയതാണ്. സംഭവം ഭയങ്കര കാറ്റാണ് ഇവിടെ. അതുകൊണ്ട് തന്നെ ഇവിടെ വെച്ചിട്ട് ഫുഡൊന്നും ഉണ്ടാക്കാൻ പറ്റത്തില്ല. അല്ലാതെയുള്ള വൈബ് ഓക്കെയാണ് ഇവിടെ. അതുകൊണ്ട് ഇവിടെ ആരുമില്ല കേട്ടോ. സാധാരണ നമ്മൾ പോകാറുള്ളത് ഫ്ലെമിംഗോ ബീച്ചിലാണ്. പക്ഷെ ഇന്ന് നമ്മളൊന്ന് മാറ്റി പിടിച്ച് നോക്കിയതാണ്. സംഭവം ഫ്ലോപ്പായി, തീ കത്തുന്നില്ല. പിന്നെതാ നമ്മളൊരു ഐഡിയ കണ്ടുപിടിച്ചു. കല്ലിൻ്റെ മറവിൽ പോയി നമ്മൾ തീ കത്തിച്ചു. അതുകൊണ്ട് അവിടെ തീ കത്തുന്നു. വാവ്, നമ്മളോടാണോ കളി ഗൈസ്? ഇതല്ല, ഇതിനപ്പുറം നമ്മൾ ചാടിക്കിടക്കും. അങ്ങനെ തീ കത്തിയിരിക്കുന്നു. യോ യോ യോ, എങ്ങനെയുണ്ട് എൻ്റെ ബുദ്ധിയാ? എൻ്റെ ഐഡിയ, എൻ്റെ ഐഡിയ. കുറച്ച് ചാർക്കോളുണ്ട്, ചാർക്കോൾ കുറവാ. അങ്ങനെ നമ്മള് തീ കത്തി. ഭയങ്കര കാറ്റാ. കുറച്ച്
അതുകൊണ്ട് ഈശോ.
കാറ്റ് പിടിച്ച് ഗൈസ്, നമ്മുടെ ഇന്നത്തെ ഫിഷ് ഗ്രില്ല് കാറ്റ് കൊണ്ട് പോയി. കടലമ്മ കരയല്ലേ കെട്ടത്, കണ്ണീരെല്ലാം അവനല്ലേ കെട്ടത്. Baby baby baby, what are you doing baby? നട്ടാര് അത് കാര്യമൊക്കെ കൊള്ളാം, സാധനത്തിൽ മണ്ണിടരുത്. ഇതൊരു റിക്വസ്റ്റ് ആണ്.
എന്തൊരു കാറ്റോ! ടെന്റൊക്കെ ഇപ്പൊ പറന്നു പോകുന്നു തോന്നുന്നു കേട്ടോ. ഞാനും ടെന്റും കൂടി പറന്നു പോയിപ്പോ. മാതിരി കാറ്റാണ് ഗൈസ്. അയ്യോ. ഹലോ ഗൈസ്, നമ്മൾ ടെന്റിന്റെ ഉള്ളിലാണ് ഗൈസ്. ഇന്നത്തെ നമ്മുടെ ഡേ ടെന്റിന്റെ ഉള്ളിലാട്ടോ. അടിപൊളിയാണ് ഗൈസ്, സൂപ്പർ വേറൊരു വൈബാണ്. പുറത്ത് നല്ല കാറ്റാണെങ്കിലും അകത്ത് ഫുള്ള് കാറ്റാണ്. അതാണ് ടെന്റ്. ഇവിടെ ഭയങ്കര ചൂടാണ്, ഇവിടെ ഭയങ്കര ചൂടാണ് ഗൈസ്. ഒരു AC fit ചെയ്യാമോ? എടുക്കുന്ന വീട്ടിലൊരു ഫാൻ ഫുഡ് റെഡി ആയിട്ട് വിളിക്കട്ടോ, ഞാൻ വരാം കഴിക്കാൻ. ചെമ്മീൻ, മത്തി, ആവോലി ഒക്കെ റെഡി ആയിട്ട് വിളിക്കും.
അവന് കഴിഞ്ഞ ആഴ്ചയായിരുന്നു.
Sea bream, sea bream.
തുറന്നു.
അങ്ങനെ നമ്മുടെ ഇതെന്തുട്ടാണ്, സീബ്രീം. സീബ്രീം അവിടെ റെഡി ആയിരിക്കുന്നു. നമുക്ക് തുറക്കുമ്പോൾ അറിയാം സീബ്രീം ആണോ മത്തിയാണോ ചെമ്മീനാണോ എന്ന്.
അയിലപ്പാര, അയിലപ്പാര,
Wait and see guys.
അയിലപ്പാര.
Yes, അയിലപ്പാര, അയിലപ്പാര.
ഇല്ല. നോക്കി കാണിച്ചു.
അങ്ങനെ നമ്മുടെ അയിലപ്പാര റെഡി ആയിട്ടുണ്ട് കേട്ടോ. പൊള്ളുന്നോ, ചൂട് ചൂട് ചൂട്. ഇതിൻ്റെ മസാല ഉണ്ടോ ഗൈസ്, കിടിലൻ. വേറെ ഒന്നും ഇട്ടിട്ടില്ല നമ്മൾ. സവാള, തക്കാളി, പിന്നെ വന്നിട്ട് ചില്ലി, പിന്നെ വന്നിട്ട് മല്ലിയില, ഉപ്പ്, ഇഞ്ചി, വെളുത്തുള്ളി. അതാണ് ഇതിൻ്റെ മസാല. എന്തായാലും സൂപ്പറാണ്. ഓവർ മസാല കഴിച്ച് നമ്മുടെ ഹെൽത്ത് നമ്മളായിട്ട് കളയുന്നത് എന്തിനാന്ന് വിചാരിച്ചിട്ട് ഞങ്ങളിങ്ങനെ ഉണ്ടാക്കി. എന്തായാലും അടിപൊളി.
പിന്നെ പ്രോൺ സ്റ്റിക്ക് ഉണ്ടായിരുന്നു. ഓവർ മസാലയൊന്നുമില്ല, ജസ്റ്റ് കുരുമുളക് പൊടിയും പിന്നെ ടെർമറിക് പൗഡറും മാത്രം ഉപ്പ് ഇട്ടിട്ടുള്ള. അപ്പോൾ അതുകൊണ്ട് ഒരു പൂച്ചക്കുട്ടൻ വന്നിട്ടോ. പൂച്ചക്കുട്ടൻ എൻ്റെ ഒരു ഫേവറേറ്റ് ആയതുകൊണ്ട് അവനും കുറച്ച് ഫിഷൊക്കെ കൊടുത്തു. കഴിച്ച് കഴിഞ്ഞിട്ട് അവൻ പിന്നെ പോകുന്നില്ല കേട്ടോ, അവൻ എൻ്റെ കൂടെ തന്നെയായിരുന്നു. ഞാനും അവന് സെറ്റായി. പിന്നെ ഒരു 1 അവർ കിടന്നുറങ്ങാൻ വിചാരിച്ചു. അങ്ങനെ അങ്ങ് ഉറങ്ങി.
ഹലോ ഗൈസ്, അങ്ങനെ നമ്മുടെ ഉറക്കമൊക്കെ കഴിഞ്ഞ കേട്ടോ. ഒരു 4 മണിയൊക്കെ ഇപ്പോൾ ഉറങ്ങിയ കേട്ടോ. ജസ്റ്റ് ഒരു 1 അവർ നമ്മൾ ടെൻറ്റിലൊന്ന് മയങ്ങി.
നമ്മൾ പോവാണ്. എന്തായാലും അടിപൊളിയായിരുന്നു. ഫുഡൊക്കെ കഴിച്ചു, ജസ്റ്റ് ഒന്ന് മയങ്ങി. നമ്മളിവിടെ എത്തിയത് തന്നെ ഏർലി മോർണിംഗ് 2:30 ആയപ്പോഴാട്ടോ. പിന്നെ നമ്മളിതൊക്കെ സെറ്റ് ചെയ്തെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും ഫുഡൊക്കെ ആയി. ഏകദേശം 4 o'clock ആയി. നമ്മൾ ജസ്റ്റ് ഒന്ന് മയങ്ങാമെന്ന് വിചാരിച്ച് കിടന്ന് 1 അവർ ജസ്റ്റ് ഒന്ന് മയങ്ങിയിട്ടുണ്ടാവും. അത് കഴിഞ്ഞ് നമ്മൾ എണീറ്റു, കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. പിന്നെ ഇന്നത്തെ ദിവസം ഇവിടുത്തെ പെരുന്നാളിൻ്റെ ദിവസമായിരുന്നു കേട്ടോ, ബക്രീദിൻ്റെ ഡേ ആയിരുന്നു. അതുകൊണ്ട് തന്നെ പള്ളിയിൽ വാങ്കൊക്കെ കൊടുത്തു. പെരുന്നാൾ നിസ്കാരത്തിന് വേണ്ടിയിട്ട് എല്ലാവരും ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ എണീറ്റ് കുറേ ഫോട്ടോസൊക്കെ എടുത്തു, വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. 2-3 ഫാമിലീസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. രാത്രി ആയതുകൊണ്ട് നമ്മൾ കണ്ടില്ല. നേരം വെളുത്തപ്പോഴാണ് നമ്മൾ കണ്ടത്. ബാച്ചിലേഴ്സ് ഉണ്ടായിരുന്നു, കുറച്ച് ഫാമിലീസൊക്കെ ഉണ്ടായിരുന്നു. ഈ ബീച്ചെന്ന് പറഞ്ഞാൽ എനിക്ക് നാട്ടിലൊരു വൈബായിട്ട് ഇവിടെ തോന്നിയത്. കാരണം നല്ല തിരയുള്ളൊരു ബീച്ചാണ്. ബാക്കിയൊക്കെ ഞാൻ പോയിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ ഒരു നോർമൽ ഒഴുക്ക് മാത്രമേ ഉള്ളൂ, ഇങ്ങനെ ഓളങ്ങൾ മാത്രമേ ഉള്ളൂ. ഇവിടെ നമ്മുടെ നാട്ടിൽ അതേ ഒരു ഫീലാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ട് എനിക്ക് ഇഷ്ടമായി. പക്ഷെ ഇവിടെ അധികം ക്രൗഡില്ല, ഒരു ശാന്തമായൊരു ബീച്ചായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ നിന്നു. കുറേ ബാച്ചിലേഴ്സൊക്കെ അവിടെ നിന്ന് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അവരും എന്തോ ഗ്രില്ലൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇന്ന് ഹസ്ബൻഡിന് ക്രിക്കറ്റ് കളി ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നേരത്തെ തന്നെ അവിടെ നിന്ന് സ്കൂട്ടായി നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ ഗ്രൗണ്ടിലോട്ടാണ് നമ്മൾ പോയത്. അങ്ങനെ അവിടെ ഒരു 1.5 അവർ അവിടെ സ്പെൻഡ് ചെയ്തു. വീണ്ടും നമ്മൾ തിരിച്ചു ഫുഡ് കഴിക്കാൻ പോയി. നല്ല ചൂടായതുകൊണ്ട് നമുക്ക് വെളിയിലൊന്നും നിൽക്കാൻ പറ്റത്തില്ല. ഞങ്ങൾ ജസ്റ്റ് അകത്ത് തന്നെ ഇരുന്ന് കളിയൊക്കെ കണ്ടു. പിന്നെ നമ്മൾ ഭൂരി മസാല കഴിച്ചു നമ്മുടെ വീട്ടിലെത്തി കിടന്നുറങ്ങി.